നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാനിതാ ഒരു 4 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ, എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എല്ലാം ചൂടാക്കാനൊക്കെ വെക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മുടെ ചിക്കൻ കറിയുടെ ഇതാ തിളച്ച് തിളച്ച് ചൂടായി വരുന്നുണ്ട്. പിന്നെ ഇന്നലെ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ ദോശ ആ ഒരു മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിലേക്കൊന്നും വെച്ചില്ല, അതവിടെ അതുപോലെ തന്നെ വെച്ചിട്ട് നന്നായിട്ട് വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയുടെ മാവായതുകൊണ്ട് നമ്മൾ ഇഡ്ഡലിയിൽ കുറച്ചും കൂടി ഉഴുന്നൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും മാവൊക്കെ വന്ന് അല്ല ഒന്നും കൂടി ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇഡ്ഡലി വേണ്ട, പുലർച്ചയല്ലേ, ആ നേരെ പിന്നെ ഇപ്പോൾ ഇഡ്ഡലി ഒന്നും ചുടണ്ടെന്ന് കരുതി ദോശയാക്കിയിട്ട് നെയ്യൊക്കെ ഒഴിച്ച് ദോശയാക്കി കൊടുക്കാമെന്ന് കരുതി. മാവ് വന്ന് ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പോൾ ഷൂന്നും പറഞ്ഞ് താഴേക്ക് അങ്ങോട്ട് പോയിട്ടോ. മാവ് ഇച്ചിരി ഉള്ളൂ. അപ്പം അത് ചുട്ടെടുക്കാമെന്ന് കരുതി. പിന്നെ ഇതാ ഞാനിവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് തിളച്ചു, ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് കേട്ടോ ഈ നേരം ചായ കുടിക്കാറ്. ആരും ഇപ്പം ഞാനൊന്നും ചായ കുടിക്കാറില്ല. ഞാൻ രാത്രി നോമ്പ് തുറന്നതിന് ശേഷമാണ് ഇപ്പോൾ ചായ കുടിക്കുക. ഒരു ചായ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പാൽ ചായ അല്ലേ, സ്ട്രോങ് ചായ, അത് ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ആ ദോശയൊക്കെ ചുടുന്നുണ്ട്. ചുട്ടൊക്കെ ഒന്ന് ഏകദേശം ആയതിന് ശേഷം വിളിക്കാമെന്ന് കരുതി എല്ലാവരെയും. മാവ് ബാക്കിയുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഇഡ്ഡലി ബാക്കിയുണ്ട്. അപ്പോൾ അത് മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയില്ല ഇനി ഹസ്ബൻഡിന് എന്താണ് വേണ്ടത്, അവർ വേണ്ടത് വേണ്ടതുപോലെ കഴിച്ചോട്ടെ എന്ന് കരുതി. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാം റെഡി ആയിട്ട് വേണം അവരെയൊക്കെ വിളിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു എന്താ പറയുക, ബദ്രീങ്ങള ആണ്ടാണല്ലേ. അപ്പോൾ ഒരു ബദ്രീങ്ങള ആണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകളാട്ടോ. അങ്ങനെ ഇവിടുത്തെ അമ്മയുള്ള അന്നത്തെ കാലത്തെ ഓരോ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓർമ്മ വരും. ഇവിടുത്തെ അമ്മ മരിച്ചിട്ടിപ്പോൾ 11-ാമത്തെ വർഷമാണ് കേട്ടോ. അതിൻ്റെ ഇതുമ്മു ജനിച്ചിട്ട് ഒരു 6 മാസം ആയിട്ടേ ഉള്ളൂ. ഇതുമൂനെ ഒരു എന്താ പറയുക നല്ല രീതിയിൽ കണ്ടിട്ടില്ല. ഇതുമ്മ പ്രസവിച്ച് കിടക്കുന്ന ആ ടൈമിൽ സുഖമില്ലാതായതാണ്. പിന്നെ ഒന്ന് അങ്ങനെ തെളിഞ്ഞിട്ടില്ല, അങ്ങനെ നോക്കുന്നല്ലാതെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഉമ്മാക്ക് അറിയില്ല കേട്ടോ. മക്കളെന്ന് വെച്ചാൽ ഉമ്മാക്ക് ഭയങ്കര എന്താ പറയുക ഇഷ്ടമാണ്. എൻ്റെ വലിയ മോളായാലും ആ രണ്ടാമത്തോളേണ് കൂടുതലായിട്ട് പിന്നാലെ നടക്കും. കാരണം നീനുട്ടിക്ക് ഇവിടുത്തെ വാപ്പാൻ്റെ ചേലാണെന്ന് പറയും, ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പാൻ്റെ ഒരു മുഖച്ഛായയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എപ്പോഴും പറയും, നീനുവിനെ കാണുമ്പോൾ എനിക്ക് ഇവിടുത്തെ ബാപ്പാനെയാണ് ഓർമ്മ വരിക എന്ന് ഉമ്മ എപ്പോഴും പറയും. ബാപ്പയാണെങ്കിൽ എത്രയോ മുമ്പ് മരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡിന് തന്നെ 18 19 ആ ഒരു വയസ്സുള്ള കാലത്ത് മരിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ ഏറ്റവും ചെറിയ മോന്. അപ്പോൾ അതിൽ മൂത്ത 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 മക്കളാണ്, 8 മക്കളുണ്ട്. അപ്പം പിന്നെ ചെറിയ മോനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ആ മൂപ്പർക്ക് എൻ്റെ ഹസ്ബൻഡിന് 18 വയസ്സുള്ള ആ പ്രായത്തിൽ ഇവിടുത്തെ ബാപ്പ മരിച്ചിട്ടുണ്ട്. പിന്നെയാണ് എന്താ മക്കളൊക്കെ വലുതായതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ എൻ്റെ ഇവിടുത്തെ വാപ്പാനെ. അപ്പോൾ ഉമ്മ അങ്ങനെ ഇവിടുത്തെ മക്കളൊക്കെ ഭയങ്കര, എൻ്റെ മക്കളൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് നോക്കും കേട്ടോ. മക്കളെ വെച്ചാൽ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്നത്തെ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. ഈ ഒരു ബദരീങ്ങളാണ്ടെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ ഉമ്മാക്ക് ആണ്ടാവുമ്പോൾ രാവിലെ നേരത്തെ പത്തിരിയൊക്കെ പരത്തി പള്ളിയിലേക്കൊക്കെ കൊടുത്തയച്ച് അങ്ങനെയൊക്കെ ഓരോ ചിട്ടവട്ടങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ഇമ്മ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ അന്ന് ബദരീങ്ങളാണ്ടാവുമ്പോൾ രാവിലെ നേരത്തെ അടുക്കളയിൽ കയറും. 10 മണിക്ക് തന്നെ അടുക്കളയിൽ കയറിയിട്ട് പരത്തിയിട്ട് ഒരു 10-20 പത്തിരി കൊടുത്തേക്കും, അതായത് പള്ളിയിലേക്ക് കൊടുത്തേക്കും. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം അവിടുന്ന് ബീഫ് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് പത്തിരി അതിലുണ്ടാവും കേട്ടോ. കാരണം ഇവിടുന്നൊക്കെ ഈ മഹലിലുള്ള എല്ലാവരും അതുപോലെ കൊടുത്തേക്കും. പക്ഷേ എല്ലാവരും പത്തിരി ഒന്നും കൊടുത്തേക്കാറില്ലായിരുന്നു, ബ്രെഡൊക്കെ ആയിരുന്നു കൊടുത്തേക്കാറ് കേട്ടോ. ഇവിടെ ഉമ്മാക്ക് പത്തിരി തന്നെ കൊടുത്തേക്കണം. അപ്പോൾ അങ്ങനെ എനിക്ക് ശീലമായിട്ട് ഇപ്പോൾ ഉമ്മ മരിച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, പത്തിരി തന്നെ കൊടുത്തേക്കും കേട്ടോ. അതങ്ങനെ അങ്ങോട്ട് ശീലമായതാണ്. ഏതായാലും ഞാൻ ദോശയൊക്കെ ചുട്ട് മക്കളെയൊക്കെ വിളിച്ചുകൊണ്ടിട്ട് അപ്പോൾ ഇതും എത്ര വിളിച്ചിട്ട് എണീക്കണില്ല കേട്ടോ. ഇന്നലെ ഉറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് എന്താ അറിയില്ല, അവൾ എഴുന്നേൽക്കുന്നേ ഇല്ല. നീനുട്ടി തന്നെ ഒരു ഉറക്കച്ചോടോടെ എണീറ്റിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലിയും കഴിച്ചിട്ടുണ്ട്, ഒരു ദോശയും കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഒക്കെ മിക്സഡ് ആയിട്ടാണ് കഴിച്ചത് കേട്ടോ. അവർക്കത് അവിടെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് തയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി ഒക്കെ കഴിഞ്ഞ് ഇത് മുന്നേ എക്സാമൊക്കെ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ റിവിഷൻ ക്ലാസ്സാണ് കേട്ടോ. എക്സാം നാളെയാണ്. അപ്പോൾ ഇന്ന് റിവിഷൻ ക്ലാസ്സാണ്. അപ്പോൾ അവള് ഇന്ന് പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിലേക്ക്. ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോയാലോ, മക്കൾക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, പെരുന്നാളൊക്കെ വരില്ലേ, ഇനിയിപ്പോൾ ഒരു ലാസ്റ്റ് 10ഒക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കടയിലൊക്കെ കയറാനൊന്നും. നോമ്പ് ഒറ്റിട്ട് ഇങ്ങനെ കടയിലേക്ക് പോകാൻ ഭയങ്കര ഷോപ്പിങ്ങിന് പോകാനൊക്കെ ഭയങ്കര മടിയാട്ടോ. കാരണം വന്നിട്ട് പോയി വരുമ്പോൾ പിന്നെ ക്ഷീണമാണ്, കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കണമൊക്കെ കൂടെ ആലോചിക്കുമ്പോൾ പോകാനങ്ങോട്ട് ഇറങ്ങൂല. അപ്പോൾ പിന്നെ പോകണം പോകണം വിചാരിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി. അപ്പോൾ ഇന്ന് പോകണം, എന്നാൽ ഇന്ന് ഇതുമൂലം സ്കൂൾക്ക് പറഞ്ഞേക്കണ്ട, റിവിഷനല്ലേ, റിവിഷൻ ക്ലാസ്സല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു പോകാൻ മടിയായപ്പോൾ ഞാൻ പിന്നെ ബദരീങ്ങളെ ആണ്ടുമല്ലേ, ആണ്ടായതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് പോകണ്ട, ഇനി നാളെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇതുമൂലം സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. ഇന്ന് ഓൾ നടന്നാണ് പോണത്. മൂപ്പർക്ക് സ്കൂളുള്ളതുകൊണ്ട് ഓള് നടന്നാണ് കേട്ടോ പോയത്. ഏതാ അവളെ പറഞ്ഞയച്ച് ഞാൻ നമ്മുടെ ജോലിയിലേക്കൊക്കെ തുടങ്ങുകയാണ്. അപ്പോഴാണ് നുജൂമ് വന്നത് കേട്ടോ. ഞാൻ അടുക്കളയിലേക്കൊക്കെ ഒന്ന് പാത്രമൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ പോയപ്പോൾ നുജൂമ് വരുന്നത്. അപ്പോൾ നീനുട്ടിൻ്റെ ക്ലാസ് സംബന്ധിച്ച് ഒരു മീറ്റിംഗ് ഉണ്ട് ഓളെ.
അതിൽ എന്താ പറയുക ക്ലാസ്സിനെ സംബന്ധിച്ചിട്ടുള്ള, അപ്പോൾ അതിൽ മീറ്റിങ്ങിന് നമുക്ക് ഗൂഗിൾ മീറ്റോ അങ്ങനെ എന്തോ സംഭവമാണ്. അതിൽ കയറാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പ് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അത് നുജൂമിൻ്റെ ലാപ്ടോപ്പാണ്. അപ്പം ക്ലിയറൊക്കെ ആണെങ്കിൽ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഗൂഗിൾ മീറ്റൊക്കെ ആകുമ്പോൾ ക്ലിയർ വരണമെങ്കിലൊക്കെ റെഡി ആവണമെങ്കിൽ എന്താ പറയുക ഇതന്നെ വേണമെന്ന് പറഞ്ഞ് ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞതായിരുന്നു. അപ്പോൾ രാവിലെ ഇതിലൂടെ ഓൻ്റെ സ്കൂളിൽ ഓൻ്റെ കോളേജിലേക്ക്, അതായത് NITയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ എന്താ പറയുക, എന്നാൽ പിന്നെ അവൾക്ക് ക്ലിയറായിട്ട് കാണാമല്ലോ. ഇനി രാത്രി മടങ്ങുമ്പോൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ എപ്പോഴും ഇന്നോ നാളെയൊക്കെ ആയിട്ട് കൊണ്ടുപോയിക്കോളുമല്ലോ. അപ്പോൾ ആ വിചാരിച്ചിട്ട് അവൻ തിരക്കാട്ടോ രാവിലെ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ തന്നെ അവന് ടൈമില്ല. അപ്പം വേഗം പോവാണ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ ഒരു ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഈ ഡയറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റില്ല. അവൻ കുറേ ഇൻ്റർമീഡിയറ്റ് ചെയ്ത് നോക്കിയിട്ട്, പക്ഷേ ഒന്നും കൊണ്ട് ഞാൻ പറയില്ല, ഇൻ്റർമീഡിയറ്റ് ചെയ്താൽ എനിക്കും അങ്ങനെ റെഡി ആവുന്നില്ല കേട്ടോ. എനിക്കും വെയിറ്റ് അങ്ങനെ കുറയുന്നില്ല. പിന്നെ അതുകൊണ്ടായിരിക്കും ഞാൻ നോമ്പായിട്ടും വെയിറ്റ് കുറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ തിന്നുന്നതൊക്കെ എത്ര കുറച്ചാണെന്ന് നമ്മൾ കാണുന്നില്ല, എന്നിട്ടും വെയിറ്റ് പോവാത്ത എനിക്ക് തോന്നുന്നു ഈ ഒരു ഇൻ്റർമീഡിയറ്റ് എനിക്ക് സെറ്റാകുന്നില്ല, ഗ്യാസ് കയറുന്ന പോലെയൊക്കെ ഉള്ളൊരു ഇതുണ്ടായിട്ടായിരിക്കും. അതേപോലെ തന്നെ അവനും ഇൻ്റർമീഡിയറ്റ് ഒരു കൊല്ലത്തോളമായിട്ട് ചെയ്തിട്ടും അങ്ങനെ വെയിറ്റിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഷുഗർ കട്ടാണ്. ഷുഗർ തീരെ ഉപയോഗിക്കുന്നില്ല. ഒരു ചായയിലോ വെള്ളത്തിലോ ഒന്ന് ഷുഗറുള്ള സംഭവങ്ങൾ ഒന്ന് തൊട്ട് നാമലും കൂടി വെച്ച് നോക്കുന്നില്ല കേട്ടോ. ഫുള്ള് വേണ്ട വേണ്ട വേണ്ട. നമ്മളിപ്പോൾ നോമ്പ് തുറന്നിൻ്റെ സമയത്തൊക്കെ ജ്യൂസ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ പാലായക്ക തരക്കഞ്ഞി അങ്ങനെയുള്ള ഒരു സംഭവം അവൻ തിന്നിട്ടില്ല കേട്ടോ. അവൻ പിന്നെ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റേതായ ആത്മാർത്ഥതയിലേ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു പിന്നെ ചീറ്റ് ഡേ പറഞ്ഞാൽ എൻ്റെ പോലെയൊന്നും അങ്ങനെയല്ല ചെയ്യുക. അവൻ ചെയ്യണത് അത് വൃത്തിക്കാട്ടോ ചെയ്യുക. അപ്പോൾ കീറ്റൊക്കെ ചെയ്തെന്നൊക്കെ അവൻ ആ കീറ്റോയിലുള്ള ഫുഡാണോ നോക്കിയിട്ട് അത് നെറ്റിലടിച്ച് നോക്കിയിട്ട് അങ്ങനെ തന്നെ കഴിക്കുള്ളൂ. അത് ഒരു സംഭവം ചെയ്യണമെങ്കിൽ അത് അതിൻ്റെ വൃത്തിയിലേ അവൻ ചെയ്യുള്ളൂ. ഞാൻ എപ്പോഴും പറയും, ഞാനും തുത്തൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അങ്ങോട്ട് കഴിക്കുക, നാളെ ഡയറ്റാക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെ നിന്നു. കുറേ അടുക്കി പെറുക്കി വെക്കാനുണ്ടായിരുന്നു. അടിച്ച് വാരുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒക്കെ ഒന്ന് അവിടെ എടുത്തുവച്ചു ഇവിടെ എടുത്തുവച്ചു മടക്കി വെച്ചു ബെഡ്ഷീറ്റ് വിരിച്ച് വെച്ചു, അങ്ങനെയുള്ള പണികളാണല്ലോ കൂടുതൽ. അപ്പം നീനൂട്ട് പറയും ഉമ്മച്ചി അടിച്ചേരിക്കും ഞാൻ തുടച്ചോളാം, അതാ സുഖം എന്ന് പറയും. കാരണം ഏതെങ്കിലും ഒന്ന് ഞാൻ എടുക്കാൻ നോമ്പൊക്കെ നോക്കണല്ലോ, അപ്പോൾ രണ്ടും കൂടി അവൾ ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറയും ഒന്ന് ഞാൻ എടുക്കുക, ഒരു പണി ഞാൻ എടുക്കുക, ഒരു പണി നീ എടുത്തു പറയും. അപ്പോൾ പറയും ഉമ്മച്ചി അടിച്ചേരിക്കും പറയും. അപ്പോൾ അടിച്ച് വാരുമ്പോഴാണല്ലോ നമ്മളെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കലും ഒക്കെ. അപ്പോൾ ആ പണിയും കൂടി ഒഴിഞ്ഞ് കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നാലെ ഇങ്ങനെ ഞാൻ അടിച്ച് വാരി കഴിഞ്ഞ് ഇതാ ഇവിടെ എത്തുമ്പോഴേക്കും അവൾ പിന്നാലെ തുടച്ച് വരുന്നുണ്ടാവും കേട്ടോ. കാരണം നമുക്കാണല്ലോ കൂടുതൽ പണി, ഇങ്ങനെ പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടും തട്ടിയിട്ടും കൊട്ടിയിട്ടുമൊക്കെ അടിച്ച് വാരുമ്പോഴാണല്ലോ കൂടുതൽ പണി. അപ്പോൾ നന്നാക്കി നമ്മൾ അടിച്ച് വാരി കഴിഞ്ഞാൽ തുടക്കുന്നവർക്കതൊരു സുഖമാണ് അല്ലേ. അപ്പോൾ ഞാൻ എൻ്റേത് കഴിഞ്ഞ് ആയപ്പോൾ ഞാൻ അകത്തേക്ക് ചൂല് വെക്കാൻ കയറിയപ്പോഴേക്കിന് അവൾ തുടച്ച് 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 ഇങ്ങനെ വരുന്നുണ്ട്. പിന്നാലെ തന്നെ ബക്കറ്റും വെള്ളമായിട്ട് അവൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരിപാടി അങ്ങനെ അരമണിക്കൂർ കൊണ്ട് രണ്ടാളും കൂടി അങ്ങോട്ട് ചെയ്യണതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തീരും. അപ്പം എന്താ കണ്ടോ ഇപ്പോൾ വരും, എന്താ അവൾ തുടച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഞാനങ്ങനെ അടിച്ച് വാരുമ്പോൾ തന്നെ അവളിങ്ങനെ കുളിക്കാനും ഒരുങ്ങുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ് തുടക്കാൻ നിൽക്കണത്. എന്നാൽ പിന്നെ ആ ഒരു തുടക്കൽ കഴിഞ്ഞ് വേഗം കുളിക്കാൻ കയറി, കുളിയും കഴിഞ്ഞ് അകത്തേക്ക് കയറാമല്ലോ. അങ്ങനെ ഇപ്പോൾ അത് ഏകദേശം ഒരു സമയം ഇപ്പോൾ ഒരു 10 11:30 ആയിട്ടുള്ളൂ. അവൾക്ക് ക്ലാസ്സും ഉണ്ട്, മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം പണിയൊക്കെ തീർത്തു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവരുന്നത്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആണ്ടിൻ്റെ ഇറച്ചിയാണ് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ആണ്ടിനിങ്ങനെ ഇറച്ചി കിട്ടുന്നേ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പത്തിരി അങ്ങോട്ട് കൊണ്ടുപോകണമായിരുന്നു. ഇപ്പോൾ കൊറോണ വന്നില്ലേ, കൊറോണ വന്നതിന് ശേഷം പത്തിരി കൊണ്ടുപോകാന്നുള്ള പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കെപ്പോഴും പിന്നെ ഇപ്പോഴും ഈ ഒരു ആണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക ആ പത്തിരി പരത്തി ചുട്ട് ആ രാവിലെ കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടിയ ബീഫാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കിലോനോളം വരുന്നുണ്ട് കേട്ടോ ബീഫ്. നല്ല മണം കേട്ടോ ആ ബീഫിന്. എന്താ പറയുക, അത് നമ്മളെത്ര വെച്ചാലും ഈ ഒരു കാരണം എത്ര കുറേ വെക്കല്ലേ ബീഫൊക്കെ കുറേ ഇങ്ങോട്ട് വെച്ചിട്ട് അത് ഒന്നായിട്ട് വെക്കുമ്പോഴുള്ള ആ ഒരു മണവും ടേസ്റ്റും വേറെ ആണല്ലോ. അപ്പോൾ അത് ഞാനിതാ വേഗം കൊണ്ടുവന്നിട്ട് ഇവിടെ പാത്രം അതിലേക്ക് നല്ല പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ പാത്രങ്ങളിലാണ് ഇപ്പോൾ അധികം കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങൾ ഇപ്പോൾ എനിക്കുണ്ട് കേട്ടോ. 4-5 വർഷമായിട്ട്, അതായത് കൊറോണ സമയം വന്നില്ലേ, അതിന് ശേഷം നമ്മളിങ്ങനെയുള്ള ഈ ഒരു പത്തിരി എല്ലാ വീട്ടിൽ നിന്നും കൊണ്ടുവരിക, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ എല്ലാ വീട്ടിലേക്ക് കൊടുത്തേക്കാന്നുള്ള പരിപാടിയൊക്കെ നിർത്തി വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പാത്രങ്ങളിൽ വീട്ടിലേക്ക് കൊടുത്തേക്കുക എന്നുള്ളൊരു സംഭവം വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ഒരു 4-5 വർഷമായിട്ട് ഇങ്ങനെയുള്ള പാത്രങ്ങൾ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട്, അതുപോലെ നമ്മൾ നബിദിനൊക്കെ വരുമ്പോഴും കിട്ടും ഇങ്ങനെ ഇതുപോലുള്ള പാത്രത്തിൽ നെയ്ച്ചോറും ചിക്കൻ എന്തെങ്കിലുമൊക്കെ ബീഫ് കറിയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രം എനിക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. ഞാൻ ഓരോ ബീഫ് ഓരോ സാധനങ്ങൾ ഇട്ട് വെക്കാനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ അടുക്കളയിൽ എത്തിയിട്ടോ, ഇപ്പോഴാണ് എത്തിയത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരമൊക്കെ കിടക്കാനൊക്കെ സമയം കിട്ടിയിട്ടോ. ഇന്ന് ആ ബീഫ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇനി അതിലേക്ക് നെയ്ച്ചോറ് മതിയെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, അത്രയും പണി കുറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു സമാധാനത്തിൽ കുറച്ച് നേരമൊക്കെ കിടക്കാനും ഒക്കെ കഴിഞ്ഞു. അല്ലെങ്കിൽ ഒരു 3 മണിയാകുമ്പോൾ നമുക്ക് കിച്ചണിൽ എത്തിയില്ലെങ്കിൽ ഒരു ടെൻഷനാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിപ്പോൾ ഞാൻ അവിടെ എത്തിയതാണ്. അപ്പോൾ ഈ സമയം ഞാൻ കുറച്ച് അലക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ആ സൗണ്ടാണ് കേൾക്കണത്. ഞാൻ പറഞ്ഞു ഞാൻ കിച്ചണിൽ നിൽക്കുന്ന ടൈമിൽ എന്തെങ്കിലുമൊക്കെ അലക്കാനുണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി അങ്ങോട്ട് വാഷിംഗ് മെഷീനിൽ ഇടും കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ ഇങ്ങനെ വർക്ക് ചെയ്യണ ആ സമയത്ത് തന്നെ അതും അങ്ങോട്ട് കഴിഞ്ഞോളുമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ അതിനായിട്ട് വെറുതെ അടുക്കളയിൽ ഇങ്ങനെ തട്ടിക്കുടഞ്ഞ് നിൽക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ടൈമിലുള്ള അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമ്മുടെ ആ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഇങ്ങനെ നെയ്ച്ചോറിൻ്റെ അരി അതാ. പിന്നെ വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്ത് സംഭവം എന്നറിയോ? ഇതും മോളെ ബെഡ്ഷീറ്റ് എടുത്തിട്ട്, ബെഡ്ഷീറ്റല്ല അവൾ പുതക്കണൊരു ചൂടായതുകൊണ്ട് ബെഡ്ഷീറ്റ് കൊണ്ട് അവൾ പുതക്കട്ടോ. കാരണം ഭയങ്കര ചൂടല്ലേ, കട്ടി ഉണ്ടാകുമ്പോൾ എന്താ പറയുക ഭയങ്കര ചൂടാവും കരുതിയിട്ട് അവൾ ആ ബെഡ്ഷീറ്റ് കൊണ്ടാണ് പുതക്കാറ്. അപ്പോൾ ആ പുതക്കണ ബെഡ്ഷീറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒരു തൊട്ടിലുണ്ടാക്കിയിട്ട് അതിൽ കയറി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അവളപ്പച്ചി നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കീറും ബെഡ്ഷീറ്റ് കീറും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കേൾക്കണ്ടേ. പിന്നെ പൊട്ടി വീണ വരെ ഉണ്ടാവും ആ പരിപാടി. അങ്ങനെ അവളാ കലാപരിപാടി നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാമല്ലേ, നമ്മുടെ പരിപാടിയിൽ കിടക്കുക. കാരണം കിച്ചണിലേക്ക് കയറണം, ഫുഡ് ഉണ്ടാക്കണം. 6 മണിയാകുമ്പോഴേക്ക് നമ്മുടെ പരിപാടികൾ കഴിയണം. ഇപ്പോൾ 4:30 കഴിഞ്ഞ് 4:45 ആവാനായിട്ടുണ്ട്. നെയ്ച്ചോറുണ്ടാക്കാം. പിന്നെ ഇന്ന് ചെറിയ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോവാല്ലേ.
അപ്പോൾ ഇതാ നമുക്ക് ഇന്ന് ബീഫൊക്കെ പള്ളിയിൽ നിന്ന് കിട്ടിയതുകൊണ്ട് തന്നെ ഇന്ന് വല്ലാണ്ട് അങ്ങോട്ട് പണിയില്ല കേട്ടോ. അതവിടെ ഉണ്ടല്ലോ, ചൂടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിലേക്കാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെയ്ച്ചോറ് മതി. നെയ്ച്ചോറാകുമ്പോൾ പിന്നെ നമുക്ക് ആകെ ഒരു 10-20 മിനിറ്റിൻ്റെ പണിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നൊരു റിലാക്സ് ആയിട്ട് ഒരു സമാധാനത്തിൽ ഒരു ടെൻഷനൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നത് തന്നെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടുണ്ട്, ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിക്ക് വന്നത് തന്നെ കേട്ടോ. വന്ന് എന്താ പറയുക, ഉള്ളി നൈസാക്കിയിട്ട് അരിയുന്നുണ്ട്. ഗീ റൈസ് ഉണ്ടാക്കാനുള്ള ഉള്ളിയാകുമ്പോൾ നമുക്ക് അത്രയും നൈസാക്കി അരിയണമല്ലോ. അപ്പോൾ അവിടെ അരിയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. അങ്ങനെയുള്ള പണികളാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കണ്ട എന്നുള്ളൊരു സമാധാനമാണ് ഇന്നത്തെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ആണ്ട് കാര്യങ്ങളൊക്കെ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ബീഫ് കിട്ടാറുണ്ടോ, അതോ വെക്കാത്ത ബീഫാണ്? ചിലയിടത്തൊക്കെ വേവിക്കാത്ത ബീഫ് ഒരു കവറിൽ കൊടുത്തേക്കുന്നൊക്കെ പറയണേ കേൾക്കാം. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്ഥലത്തൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പിന്നെ അതീയുള്ള പരിപാടിയാണ്, ഇങ്ങനെ വെച്ച ബീഫ് തന്നെയാണ് കൊടുത്തേക്കുക. അതുകൊണ്ട് പിന്നെ ഇനി നമുക്ക് പ്രത്യേകം വെക്കാമല്ലോ. ഈ ഒരു വെപ്പ് എന്ന് പറയുന്നത് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് എത്ര കഴിച്ചാലും മതിയാവാത്തൊരു ടേസ്റ്റാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെയാണ്. അപ്പം ഏതായാലും നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നമ്മുടെ നല്ലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലും നല്ല നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് അതിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ഉണ്ടാക്കാറുള്ളത്. പിന്നെ എത്ര വെള്ളം വെക്കുന്നുണ്ട്, നമ്മൾ എത്രയാണോ അരി ഇടുന്നത് അതിനനുസരിച്ച് വെള്ളം ഇടുന്നത്. 1 കിലോനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മതി. 1 കിലോന് എടുക്കുന്നില്ല, എന്നാൽ അര കിലോന് പോരാ, അതിനെ അങ്ങനെ കുറച്ചൊരു കൂടുതലും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുള്ള ആവശ്യമുള്ള വെള്ളം ഞാനവിടെ കരണ്ടടുപ്പിൽ വെച്ചിട്ട് ഇവിടെ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളി നന്നായി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കിയിട്ടാണ് ഇട്ടത്, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട്, ഉള്ളി നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് പഞ്ചാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്കായ ഇടണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മക്കൾക്ക് ആ ഏലക്കായ എവിടുന്നെങ്കിലും ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊന്നും ഇട്ടില്ല. അങ്ങനെ ഇതാ ജസ്റ്റ് ഉള്ളി നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടു കേട്ടോ, മുന്തിരിയൊന്നുമില്ല, അണ്ടിപ്പരിപ്പ് മാത്രമായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഇട്ടതാ ഉള്ളി നെരിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് നിന്നാൽ അതൊക്കെ കരി, അതിന് മുമ്പ് വേഗം അങ്ങോട്ട് കോരി വെക്കാം. ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമ്മൾ എന്താ പറയുക, അത് കാണിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ജസ്റ്റ് നേരം വൈകിയാണ്ടാണ് ഇത്ര ഒന്നൊന്ന് കരിഞ്ഞിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വിചാരിച്ചതിനേക്കാളൊന്ന് കറുത്തു പോയിട്ടോ. എന്നാലും വേഗം തീയൊക്കെ കുറച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. ഉള്ളിയും അണ്ടിപ്പരിപ്പ് മാത്രമാണ് കേട്ടോ വറുത്തത്. ഏലക്കായും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാവും. അപ്പം കറാമ്പട്ട ഏലക്കായി ഒക്കെ ഇട്ടാണെങ്കിൽ ആ മണവും പിന്നെ ഒരു നെയ്ച്ചോറിൻ്റെ ഇല എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമില്ല. ഞാൻ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഇവർക്ക് ഇത് ഇങ്ങനെ ഇടുക, ഒന്നും പൊറുക്കിയിടാനൊന്നും ഉണ്ടാവാൻ പാടില്ല, അങ്ങോട്ട് അങ്ങോട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനും പിന്നെ അതൊന്നും ഇട്ട് ബുദ്ധിമുട്ടിക്കാനോ നിൽക്കാറില്ല കേട്ടോ. പിന്നെ ചെറുനാരങ്ങന്റെ നീരിതാ ഒന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തു. ഇനി അരിയൊക്കെ കഴുകിയിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. പിന്നെ അരി കഴുകണതിന് മുന്നേ ഞാൻ ആ വെള്ളത്തിലേക്ക് ഇച്ചിരി ഗരം മസാല ഇടും കേട്ടോ. അതായത് നമ്മുടെ കറാമ്പട്ട, ഏലക്കായി അതൊക്കെ പൊടിച്ച ഒരു പൊടി ഉണ്ടാവില്ല, അത് കടയിൽ നിന്ന് വാങ്ങണതാണ് കേട്ടോ. അപ്പം പൊടിച്ച് ഉപയോഗിക്കണം നല്ലതെന്ന് പറയില്ലേ. ഞാൻ പിന്നെ അധികം ഒക്കെ അങ്ങനെ പാക്ക് വാങ്ങാറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നാമത് എൻ്റെ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വലിയ മൂത്ത പെങ്ങളുണ്ട്. മൂത്ത പെങ്ങളെ മകൻ ഇങ്ങനെ സൂപ്പർ നോവയിലാണ് ജോലി. അപ്പോൾ അവന് ഇങ്ങനെ എന്താ പറയുക, അവനോട് ഏൽപ്പിക്കലാണ് കേട്ടോ എല്ലാ സംഭവങ്ങളും. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം അങ്ങനെ ഏൽപ്പിക്കലാണ്. അപ്പോൾ അവൻ എന്താ പറയുക, പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിക്കൂട്ടോ. പൈസ നമ്മളാണ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എല്ലാം ഗരം മസാല അങ്ങനെയുള്ള സംഭവം, ബിരിയാണി മസാല ഒക്കെ അങ്ങനെ വാങ്ങലാട്ടോ. എൻ്റെ അമ്മയൊക്കെ നന്നായിട്ട് അങ്ങനെ എന്താ പറയുക, ഓരോന്നോരോന്ന്, അതായത് ഏലക്കായി, ഗ്രാമ്പു അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വാങ്ങിയിട്ട് വറുത്ത് പൊടിച്ച് വെക്കാറാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ കാരണം ഉമ്മാക്ക് വയ്യ. അപ്പോൾ എല്ലാവരും അവിടെയും പാക്ക് വാങ്ങല. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണല്ലേ, പാക്ക് വാങ്ങലാണ്. അപ്പം ഏതായാലും അത് ഇത്തിരി ഇട്ട് കൊടുത്തു, ഒരു മണമൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ ഈ അരി ഇടുന്നതിന് മുന്നേ തൊട്ട് മുമ്പായിട്ട് ആ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അരി ഇട്ടു. അതായത് നന്നായിട്ട് തുള്ളണ വരെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ചെറിയ തീയാക്കി വെച്ചിട്ട് മൂടി വെച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി ഒന്ന് ജസ്റ്റ് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്താൽ അടിപൊളിയായിട്ട് ഇതാ നമ്മൾ ഗീ റൈസ് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയാവും കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഞാൻ എന്താ നമ്മൾ ഉള്ളി അങ്ങനെ ഇതാക്കി ക്രിസ്പിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി അല്ല, മുന്തിരിയില്ല, അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടിട്ടില്ല, അതിട്ട് കൊടുത്ത് മൂടി വെച്ച് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ സ്നാക്സ് എന്നുള്ളത് ഒന്ന് അറിയണ്ടേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ദോശമാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ ഇപ്പോൾ പുലർച്ചെ ഉണ്ടാക്കിയതിന് ബാക്കിയാണത്. അത് അതുപോലെ പാത്രം കൂടി മാറ്റിയിട്ടില്ല. പാത്രം കൂടി മാറ്റാതെ ഞാൻ ഫ്രിഡ്ജിലേക്ക് അതുപോലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ദോശമാവ് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റുമ്പോൾ, പാത്രം മാറ്റുമ്പോൾ അതൊക്കെ മോറനാവില്ല. അപ്പോൾ ഞാൻ മാറ്റാനും നിന്നില്ല, അതേപോലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പൊക്കെ പോയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഉള്ളി, വലിയ ഉള്ളി ഞാനൊരു 1.5 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ഇടുന്നത് അറിയാം? ഇഞ്ചി ഇടാം, പച്ചമുളക് ഇടും, കറിവേപ്പില ഇടും. ഇനി വേണമെങ്കിൽ മല്ലിച്ചപ്പ് പുതിനയാണെങ്കിൽ അത് ഇടാം കേട്ടോ. അങ്ങനെയൊക്കെ ഇടാം. പക്ഷേ ഇതും ആദ്യം പച്ചമുളക് ഇടരുത് കേട്ടോ, ഇഞ്ചി ഇടരുത് കേട്ടോ എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്നോ കുറേ മുമ്പ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് അവൾ പച്ചമുളക് കടിച്ച് നന്നായിട്ട് എരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ ഒരുങ്ങണ കണ്ടപ്പോൾ തന്നെ അവൾ വന്ന് പറഞ്ഞു, പച്ചമുളക് ഇടല്ലേ അമ്മച്ചിയെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ എന്നാലും ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ടിട്ടില്ല. പക്ഷേ കറിവേപ്പിലൊക്കെ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റാണ്. ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കിയത് ആദ്യം ഞാനിത് കഴിച്ചത് എൻ്റെ അമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം അമ്മ ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ അന്ന് ആ സമയത്തൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദോശ, നമ്മൾ ദോശമാവ് ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം സ്നാക്സായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു ഈ സംഭവം. ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലാണ് അത് ചുട്ടെടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല, അങ്ങനെ ഈ ചട്ടി അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനല്ല, നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ നല്ല സുഖമായിരുന്നു. അത് ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയി വാങ്ങിയതാണ് കേട്ടോ. മൂപ്പർക്ക് അത് നോൺ സ്റ്റിക്കിൻ്റെ ആണോ അല്ലാത്തതാണോ എന്ന് മനസ്സിലായില്ല. മൂപ്പര് പോക്കും വാങ്ങലും പോലും ഒക്കെ കഴിഞ്ഞു. കാരണം മൂപ്പർക്ക് ഉണ്ണിയപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞതോടുകൂടി വേഗം ഓടിപ്പോയി വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ അതന്നെ മതിയെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഒഴിവാക്കിയില്ല. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചുടുന്നതുകൊണ്ട് നമ്മളെ ചട്ടി എപ്പോഴും നല്ല അടിപൊളി ചട്ടിയായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചുടാത്തതുകൊണ്ട് ആ ചട്ടി ആകെ എന്താ പറയുക കേട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 2 ദിവസമായിട്ട് അതിൻ്റെ പിന്നാലെ കേട്ടോ കഴുകി വെക്കും, അതിൽ എണ്ണ തേച്ച് വെക്കും, പിന്നെയും കഴുകും, എണ്ണ തേച്ച് വെക്കും, അങ്ങനെ അങ്ങനെ സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഓയിലൊക്കെ കുറച്ച് അത്യാവശ്യം ഓയിൽ വേണം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അതാണ് ഉണ്ണിയപ്പ ചട്ടിയാണെന്നുണ്ടെങ്കിൽ അധികം വേണ്ടി വരില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇത് അങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്തതുകൊണ്ട് കുറച്ച് കൂടുതൽ ഓയിൽ തന്നെ പറഞ്ഞിട്ട് നമ്മൾ അതിൽ ചൂടായിട്ട് അതിലേക്ക് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതങ്ങനെ മൂടി വെച്ചിട്ട് പിന്നെ ചെറിയ തീയിൽ വേവിച്ച് പിന്നെ അത് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നടുവിൽ വരുന്നത് പെട്ടെന്ന് വെന്തു, കാരണം അത് തീ നേരെ വരുന്നത് നടുക്കാണല്ലോ, സെൻറ്ററിൽ കാണല്ലോ. അപ്പം അത് വേഗം വെന്തിട്ടു. അപ്പോൾ അത് ഞാൻ വേഗം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സൈഡിലുള്ളതൊക്കെ വേവാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഞാൻ നടുവിലുള്ള എടുത്തിട്ട് അതിൽ കുറച്ചും കൂടി അങ്ങോട്ട് പാർന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ വേവുന്നുണ്ട്. അപ്പോൾ സൈഡിലുള്ളത് വേവാത്ത ഉള്ളു വേവണമെങ്കിൽ നമ്മൾ തീ കുറച്ച് വെച്ചിങ്ങനെ വേവിക്കണം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്കൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. മക്കൾക്ക് ഇനി പച്ചമുളകൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ, കാരണം മക്കൾക്ക് തിന്നുമ്പോൾ ബുദ്ധിമുട്ടൊന്നും വേണ്ടല്ലോ. അപ്പോൾ പക്ഷേ പച്ചമുളക് ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്, നമ്മൾ ഈ മുട്ടയൊക്കെ പൊരിക്കണ ആ ഒരു ടേസ്റ്റൊക്കെ വരിക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും നോക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്നാക്സ് കേട്ടോ. അത് കണ്ടപ്പോൾ എൻ്റെ ഇതുമൂലം ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം കുറേ ആയി ഞാൻ ഉണ്ടാക്കി, ഞാൻ ഈ വീഡിയോ ഇടലും തുടങ്ങിയിട്ട് ആ ഒരു സാധനം ഉണ്ടാക്കിയിട്ടേ ഇല്ല. നിങ്ങൾ കാണുന്ന വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ അവൾക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി നമ്മുടെ ബീഫ് ഒന്നും കൂടി ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും പാരരുത്, അതുപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നോമ്പ് തുറക്കാൻ ആ സമയത്ത് ഒരു 5:30 5:45 സമയത്താണ് ഞാൻ വെയിറ്റ് നോക്കിയത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെയിറ്റ് എത്രയാണെന്ന് 97.4 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെയിറ്റ് കൂടിയിട്ടുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അതന്ന് എത്ര വെച്ചാൽ 99.6 ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നോമ്പ് തുറ 3 അടുപ്പിച്ചുള്ള നോമ്പ് തുറ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ 99.6 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഞാനൊരു 5-6 ദിവസം കൊണ്ട് നോക്കി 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 വീണ്ടും 97 എത്തിയതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അത് കണ്ടു. സത്യമായിട്ട് ഇന്ന് ഞാൻ കുറഞ്ഞാലും ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും നോക്കി, ഇതുവരെ ഞാൻ നോക്കിയിട്ടില്ല. അന്ന് നോക്കിയപ്പോൾ 99.6 കണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ കണ്ടപ്പം ഞാനുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനോ വെയിറ്റ് നോക്കാനോ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരാഴ്ച ആകാനായില്ല, ഇനി എന്തായാലും നോക്കാം. നീനു എപ്പോഴും പറയും വെച്ചേ നോക്കണം, നമ്മൾ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറക്കാൻ ശ്രമിക്കില്ല. അപ്പോൾ എന്നും നോക്കണം, അവളെന്നും നോക്കും കേട്ടോ വെയിറ്റ്. അപ്പോൾ ഞാൻ ഏതായാലും ഇന്ന് നോക്കാമെന്ന് ഉറപ്പെടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വെയിറ്റ്. അപ്പോൾ വീണ്ടും ഇനി നമ്മൾ ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അത് എന്തായാലും ഞാൻ എന്തൊക്കെയാണ് കഴിക്കണമെന്നുണ്ടെന്ന് എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ വെയിറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടെങ്കിലും വെയിറ്റ് കാണിക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും എന്നോട് പിണക്കിയിട്ടുണ്ട് വെയിറ്റ് കാണിക്കാഞ്ഞിട്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട് എൻ്റെ വെയിറ്റ് എന്താ കാണിക്കാത്തതെന്നൊക്കെ. അങ്ങനെ നമ്മളിതാ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ മേശപ്പുറത്ത് വിളമ്പിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു ആ ബീഫും എന്താ പറയുക നമ്മുടെ ആ ഒരു കുട്ടിയപ്പം കേട്ടോ, ഇതുമ്മ പറയില്ല കുട്ടിയപ്പം എന്നാണ്. അങ്ങനെ ദാ അത് ഞാനും ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്. ടേസ്റ്റ് നമുക്കറിയണ്ടേ. അപ്പോൾ ഇതാണ് ഞാനിന്ന് കഴിച്ചത്. പിന്നെ കുറച്ച് നന്നായിട്ട് വാട്ടർമെലൺ കഴിച്ചു. പിന്നെ എന്താ പോയത്, നെയ്ച്ച് ഗീ റൈസ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇതന്നെ കൂടുതൽ ഒന്നല്ല, ഞാൻ രണ്ടപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് അത്യാവശ്യം കഴിച്ചു, മുട്ടയൊന്നും കഴിച്ചിട്ടില്ല. ഇതാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വെയിറ്റൊക്കെ നോക്കി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.